നമസ്കാരം. മുസ്ലിം മതതീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ ഓടിയെത്താൻ ആളുണ്ടാകുമെന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടെന്നും ഒരു സമുദായത്തെ ആവർത്തിച്ച് അപമാനിച്ചിട്ടും ഒരു നടപടിയും എടുക്കാത്ത ഭരണകൂടമാണ് ഇത്തരക്കാർക്ക് ധൈര്യം പകരുന്നതെന്നും AP സമസ്ത വിഭാഗം SYS നേതാവ് റഹ്മത്തുല്ല സഖാഫി എളമരം. ഏറെ സങ്കടകരമായ കാര്യം, ഒരു വിഷയത്തിന് തന്റെ മതക്കാരോട് പിന്തുണ കിട്ടാൻ ന്യായങ്ങളുണ്ടോ, നിയമങ്ങളുടെ പിൻബലമുണ്ടോ എന്നതൊന്നും നോക്കേണ്ടതില്ല. മറിച്ച് പിന്നിൽ മുസ്ലിം മതതീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ ഓടിയെത്താൻ ആളുണ്ടാകുമെന്ന പൊതുബോധമുണ്ടായി എന്നതാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പുതിയ വിവാദം വന്നു. സമാധി, മഹാസമാധി, അത് ആ കുടുംബത്തിന്റെ വിശ്വാസമാണ്. അതിൽ നമുക്ക് ഇടപെടേണ്ടതില്ല. ജീവിച്ചിരുന്ന ഒരാളെ കാണുന്നില്ല. മക്കളും ഭാര്യയും പറയുന്നു അദ്ദേഹം മരിച്ചതല്ല, ഇതാ ഈ കെട്ടിനുള്ളിൽ സമാധിയായതാണ്. നാട്ടുനടപ്പനുസരിച്ചും രാജ്യത്തിന്റെ നിയമമനുസരിച്ചും ഒരാളെ അടക്കം ചെയ്യണമെങ്കിൽ അയാൾ മരിച്ചു എന്നുറപ്പാക്കണം. തല്ലിക്കൊന്നും സമാധിയായതാണെന്ന് പറയാലോ. നാട്ടുകാർ സ്വാഭാവികമായും പരാതി കൊടുത്തു. പോലീസ് എത്തി, നിയമ നടപടികളായി. പിന്നീടാണ് കളി തുടങ്ങുന്നത്. ചിലർ മതവികാരം കത്തിച്ചു നിർത്തി. കേരളത്തിൽ ഹിന്ദു ആചാരങ്ങൾക്ക് ഭരണകൂടം തടസ്സം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഇതെങ്ങനെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കാമെന്നായിരിക്കും അവർ ആലോചിക്കുന്നത്. പ്രശ്നം കലുഷിതമാകണമെങ്കിൽ ഇതിനു പിന്നിൽ മുസ്ലിം മതതീവ്രവാദികളാണെന്ന് പറയണമെന്ന് ചില വർഗീയവാദികൾ ഉപദേശിച്ചതുകൊണ്ടാകും കുടുംബാംഗങ്ങളിൽ ഒരാൾ ഇതിനു പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണ് എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അഭിമാനം തോന്നിയ ഒരു കാര്യം, ചില മാധ്യമപ്രവർത്തകർ അയാളെ ചോദ്യങ്ങൾ ഉന്നയിച്ച് വാ അടപ്പിച്ചു എന്നതാണ്. ഇന്ന് അയാൾ മാപ്പുമായി വന്നതും ശ്രദ്ധേയമാണ്. ഏറെ സങ്കടകരമായ കാര്യം, ഒരു വിഷയത്തിന് തന്റെ മതക്കാരുടെ പിന്തുണ കിട്ടാൻ ന്യായങ്ങളുണ്ടോ, നിയമങ്ങളുടെ പിൻബലമുണ്ടോ എന്നതൊന്നും നോക്കേണ്ടതില്ല. മറിച്ച് പിന്നിൽ മുസ്ലിം മതതീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ ഓടിയെത്താൻ ആളുണ്ടാകുമെന്ന പൊതുബോധമുണ്ടായി എന്നതാണ്. ഒരു സമുദായത്തെ ഈ വിധം ആവർത്തിച്ച് അപമാനിച്ചിട്ടും ഒരു നടപടിയും എടുക്കാത്ത ഭരണകൂടമാണ് ഇത്തരക്കാർക്ക് ധൈര്യം പകരുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.